എല്ലാ കുട്ടികളും ഇതിലോട്ട് വന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വിജയിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ളതാണ്. സോ ഒരു കോൺഫിഡൻസ് തന്നെ ആയിക്കോട്ടെ നമ്മുടെ തുടക്കം. നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മക്കളെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, സാറേ അങ്ങനെ എൻ I ഒസിന് എന്തൊക്കെ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അവിടെ പോകണം, ഇവിടെ പോകണം, നേവി പോകണം, ആർമി പോകണം, എനിക്ക് മറ്റേ ജാമ്യ മില്ലിയിൽ പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഡൽഹി യൂണിവേഴ്സിറ്റി പഠിക്കണം, അതല്ലെങ്കിൽ എനിക്ക് യൂണിവേഴ്സിറ്റി അനുശാസിക്കുന്ന ഒരു പ്രായപരിധി ഉണ്ട്. ആ പ്രായപരിധിക്കുള്ളിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അതിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം.
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെക്കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷനായല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാണ് എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ഈ ഒരു പരീക്ഷ എങ്ങനെയാണ് റിസൾട്ട് വരിക, അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ സബ്ജക്ട്സുകൾ ഫൈവ് ഓർ സിക്സിന്റെ വാല്യൂ ഒക്കെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ എഴുതിയ കുട്ടികൾ +2 ആയിക്കോട്ടെ പത്താം ക്ലാസ് ആയിക്കോട്ടെ, അവർക്ക് ഇനി അങ്ങോട്ടുള്ള സാധ്യമാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഏതൊക്കെ സെക്ടറിലോട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയാൻ പോവുകയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരുന്ന കുട്ടികൾ, നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇരിക്കണ്, റിസൾട്ട് വരട്ടെ റിസൾട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ. നമുക്കറിയാം ജൂൺ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ റിസൾട്ട് വരത്തുള്ളൂ. നാൽപ്പത്തഞ്ച് ദിവസമാണ് റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ടൈം വരെ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. സോ ഈ ഒരു ടൈം നിങ്ങൾ വേസ്റ്റ് ആക്കി കളയരുത് മക്കളെ. നമ്മുടെ Bas Study Centre നടത്തുന്ന സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ പ്രീ ബുക്കിംഗ്, അതിന്റെ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ഫ്രീ ക്ലാസ് ആണ്, ഞാൻ നടത്തുന്ന ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ ക്ലാസ്സിലോട്ട് വരാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു ക്ലാസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിയെ കുറിച്ചിട്ടൊരു അടിസ്ഥാനം, ഒരു ഫൗണ്ടേഷൻ കിട്ടാൻ ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് യൂസ്ഫുൾ ആവും. നമുക്കറിയാം ഒരുപാട് ഡിഗ്രി കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല N I O S എന്നുള്ളൊരു എക്സാമിനേഷൻ പറയുമ്പോൾ നമുക്കറിയാം വ്യത്യസ്ത ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികളാണ് നമുക്ക് പരീക്ഷ എഴുതി വരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഇനി വരുന്ന ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തീരുള്ളൂ. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഈ പ്രീ ബുക്കിംഗിൽ വന്നിട്ടുള്ളത്, നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷമാണ് മക്കളെ. കാരണം N I O S exam എഴുതിയിട്ടുള്ള ഏകദേശം പതിനെട്ടായിരം കുട്ടികളാണ് നമുക്ക് ഈ ഒരു കേരളത്തിൽ N I O S examination ഇപ്രാവശ്യം എഴുതിയിട്ടുള്ളത് ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവില്. അതിലൊരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിന് വരിക എന്ന് പറയുമ്പോൾ അവരൊക്കെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിന്ന് മനസ്സിലാക്കാൻ. കാരണം ഇത് വേണ്ടാന്ന് പറയില്ല, ഫൗണ്ടേഷൻ എടുക്കുന്നില്ല എന്ന് പറയുന്നത് തോൽക്കുന്ന അത്ര ഉറപ്പുള്ള ആളുകളായിരിക്കും. പക്ഷേ എനിക്ക് സന്തോഷമാണ്, ഞാൻ ഈ ഫൗണ്ടേഷൻ കോഴ്സ് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ കുട്ടികളും ഇതിലോട്ട് വന്ന് ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വിജയിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്നുള്ളതാണ്. സോ ഒരു കോൺഫിഡൻസ് തന്നെ ആയിക്കോട്ടെ നമ്മുടെ തുടക്കം. സോ നമ്മളെ ഫൗണ്ടേഷൻ ക്ലാസ് ഒക്കെ ഈ വഴിക്ക് തന്നെ നമ്മൾ അത് അനൗൺസ് ചെയ്യും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, നമുക്ക് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. വെറും രണ്ടായിരം സ്റ്റുഡൻസിന് മാത്രമേ ഈ ഒരു സൗജന്യ ക്ലാസ്സുകൾ ലഭിക്കുകയുള്ളൂ. സോ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹം കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട്ട് വേഗം തന്നെ വിളിച്ചോളൂ മക്കളെ, വാട്സപ്പ് ചെയ്തോളൂ, പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ ആർട്സ് കോഴ്സുകളാണെങ്കിലും മെഡിക്കൽ കോഴ്സുകളോ പാരാമെഡിക്കൽ കോഴ്സുകളോ ടെക്നിക്കൽ കോഴ്സുകളോ മെഡിക്കൽ അലൈഡ് കോഴ്സുകളോ ഏത് കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതാണ് ബെറ്റർ, നമ്മൾ nios പഠിച്ച് പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ കേരള ബോർഡിൽ പാസ്സായ ഒരു കുട്ടിക്ക് ഏതാണ് ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ആപ്റ്റീവ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു കോഴ്സ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ അറിയാൻ സാധിക്കും. നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ +2 പത്താം ക്ലാസ് വിജയിച്ച കുട്ടികൾക്ക് niosലൂടെ N I O S April twenty twenty ഫൈവില് N I O S April twenty twenty ഫൈവില് പാസ്സായ കുട്ടികൾക്ക് ഇനി പാസ്സായാൽ N I O S April twenty twenty ഫൈവിൽ പാസ്സായാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മക്കളെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, സാറേ ഈ niosന്റെ സർട്ടിഫിക്കറ്റ് അത് പോകാൻ പറ്റുമോ, nios certificate അത് പറ്റുമോ, niosന് പറ്റുമോ, ഇത് പറ്റുമോ, niosന് അത് പറ്റുമോ, അങ്ങനെ niosന് എന്തൊക്കെ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. കാരണം ഞാൻ ഈ പറയുന്ന സബ്ജക്ട്സുകളായിരിക്കണം നിങ്ങളെടുത്ത് പഠിച്ചെന്നുള്ളത് മാൻഡറ്ററി ആണ്. എന്നാൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുക. ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സ് നമ്മളിപ്പോൾ നമ്മൾ നമുക്കിനി കിട്ടാൻ പോകുന്ന ഈ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ, അതിന്റെ ഒരു ഒരു മൂല്യം എന്താണെന്നുള്ളതാണ് ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ nios എടുത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും എല്ലാ അപ്ഡേറ്റ്സുകളും റിസൾട്ട് കഴിഞ്ഞ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വന്ന് നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് വരെ നമ്മുടെ അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, നമുക്ക് പറയാം +2 നമുക്ക് +2 തന്നെ സയൻസ് വരുന്നുണ്ട്. സയൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ബയോ സയൻസും വരുന്നുണ്ട്, കമ്പ്യൂട്ടർ സയൻസും വരുന്നുണ്ട്. ബയോ സയൻസ് പറയുമ്പോൾ English, Malayalam, physics, chemistry, biology, maths എടുത്ത കുട്ടികളോ, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പറയുമ്പോൾ ബയോളജി ഒഴിവാക്കിയിട്ട് മാത്സും കമ്പ്യൂട്ടർ എടുത്ത കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ വേണ്ട, നമുക്ക് ബയോളജി മാത്രം എടുത്ത P C B physics chemistry biology മാത്രം എടുത്ത കുട്ടികളുണ്ടാവും, ഫിസിക്സ് കെമിസ്ട്രി മാത്സ് മാത്രം എടുത്ത കുട്ടികളുണ്ടാവും, അങ്ങനെ അഞ്ച് വിഷയങ്ങൾ മാത്രം എടുത്ത കുട്ടികളുണ്ടാവും. സോ എന്തായിക്കോട്ടെ, +2 സയൻസിൽ എടുത്ത കുട്ടികൾ, അതുപോലെ തന്നെ +2 കൊമേഴ്സ് എടുത്ത കുട്ടികൾ. കൊമേഴ്സ് നമുക്കറിയണം, പൊളിറ്റിക്കൽ കൊമേഴ്സ് വരുന്നുണ്ട്, സ്റ്റാറ്റിക് കൊമേഴ്സ് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ കൊമേഴ്സ് വരുന്നുണ്ട്, മാത്തമാറ്റിക് കൊമേഴ്സ്, ഇങ്ങനെയൊക്കെ കൊമേഴ്സ് എടുത്ത കുട്ടികളുണ്ടാവും. സോ ഇതുകൊണ്ട് നമ്മുടെ ബാസിലൊക്കെ കൂടുതൽ കുട്ടികൾ പൊളിറ്റിക്സ് ആണ് എടുത്തിട്ടുള്ളത്, കുറച്ച് കുട്ടികൾ കമ്പ്യൂട്ടർ കൊമേഴ്സ് എടുത്തിട്ടുണ്ട്, കുറച്ച് പേര് മാത്തമാറ്റിക്സ് അങ്ങനെ എടുത്തിട്ടുണ്ട്. സോ കൂടുതൽ കുട്ടികളും പൊളിറ്റിക് കൊമേഴ്സ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. സോ ആ കൊമേഴ്സും അതുപോലെ ഹ്യൂമാനിറ്റീസ് +2 തന്നെ നമുക്കറിയാം ഈ പറഞ്ഞ സയൻസ് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് അല്ലാതെ വേറെ അതർ പേപ്പേഴ്സ് ആയിട്ടുള്ള home science, data entry, painting theory, Indian culture heritage ഇങ്ങനെയൊക്കെയുള്ള മറ്റ് പേപ്പേഴ്സ് എടുത്ത അതർ സ്റ്റുഡൻസ്. അതുപോലെ തന്നെ S S L C തന്നെ നമുക്കറിയാം നോർമലി നമുക്ക് വാല്യൂള്ള സബ്ജക്ട് എടുത്ത കുട്ടികളും അതല്ലാതെ എളുപ്പമുള്ള സബ്ജക്ട് എടുത്ത് പഠിച്ച കുട്ടികളൊക്കെ ഈ niosൽ ഉണ്ടാവും. സോ niosൽ ഈ ഒരു കാറ്റഗറിയിലായിരിക്കും എൻ്റെ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോകാം, നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി കിട്ടാവുന്ന കുറേ ഓപ്ഷൻസുകളെ കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത്. +2 സയൻസിൽ നിങ്ങൾ ബയോളജി സയൻസ്, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്നും നിങ്ങൾ പാസ്സാണ് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ ഇംഗ്ലീഷും മലയാളം പാസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നീറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഇത് Medical Council of India approve ആണ്, എം സി I approve ആണ്. നിങ്ങൾക്ക് നീറ്റ് എക്സാം എഴുതിയിട്ട് എം ബി ബി എസിന് പോകാം. നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എം ബി ബി എസിന് പോകാൻ പറ്റും, ബി ഡി എസിന് പോകാൻ പറ്റും, ബി എച്ച് എം എസിന് പോകാൻ പറ്റും, ബി എ എം എസിന് പോകാൻ പറ്റും, ബി വി എസിന് പോകാൻ പറ്റും. ഇതൊക്കെ എന്താ വെച്ചാൽ എം ബി ബി എസിലെ Bachelor of Medicine, Bachelor of Science, അതുപോലെ തന്നെ B D S dental science, അതുപോലെ തന്നെ B H M S homeo, അതേപോലെ തന്നെ ആയുർവേദിക്, അതുപോലെ തന്നെ നമുക്ക് വെറ്റിനറി സയൻസ്, ഇതിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് പി സി ബി ഒക്കെ പഠിച്ച കുട്ടികൾക്ക് ബി എസ് സി നഴ്സിങ്ങിന് പോകാൻ പറ്റും, അല്ലെങ്കിൽ ബി ഫാമിന് പോകാൻ പറ്റും, അല്ലെങ്കിൽ B S C physics, chemistry, zoology, ബോട്ടണിക്കൊക്കെ പോകാൻ പറ്റും. അതല്ല നമ്മളെടുത്ത പേപ്പേഴ്സ് ഇങ്ങനെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന മേഖലകൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ബി ടെക് അല്ലെങ്കിൽ B E, B or B ടെക്കിന് പോകാൻ പറ്റും. എന്താ എഞ്ചിനീയറിംഗിന് പോകാൻ പറ്റും. എഞ്ചിനീയറിംഗ് തന്നെ നമുക്കറിയാം മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, അതുപോലെ തന്നെ നമുക്ക് റോബോട്ടിക്സ്, മെക്കട്രോണിക്സ്, ഇങ്ങനെ ഒരുപാട് സ്ട്രീമുകൾ, I C I T, information technology, C S C, computer science, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബി ടെക്, ഇനി അഗ്രികൾച്ചറോ അങ്ങനെ ഏത് നിങ്ങൾക്ക് ഡിഗ്രിക്കും നിങ്ങൾക്ക് physics, chemistry, maths N I ഒസിലൂടെ നിങ്ങൾ പാസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ പറ്റും. സോ നിങ്ങൾക്ക് ഈ പറഞ്ഞ ബി ടെക് മേഖലയിലോട്ടോ അല്ലെങ്കിൽ ബി ആർക്ക് ആർക്കിടെക്റ്റിനൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പോകാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗവൺമെന്റ് സെക്ടറിലോട്ട്, ഇപ്പോൾ ഗവൺമെന്റ് സെക്ടറിലോട്ട് ഈ എൻ I S value ആവുക എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രായം നോക്കും. എൻ I S government സെക്ടറിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏജ് നോക്കും. അതായത് റെഗുലർ ആയിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ അവർ നോക്കുക എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികൾ അവിടെ ഇപ്പോൾ ആ ഒരു സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ള കുട്ടികൾ തന്നെയാണ് എൻ I S certificate കൊണ്ടുവരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് റെഗുലർ പോകാൻ അതിനൊക്കെ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടാവും. ഇപ്പോൾ യൂണിവേഴ്സിറ്റി അനുശാസിക്കുന്ന ഒരു പ്രായപരിധി ഉണ്ട്. ആ പ്രായപരിധിക്കുള്ളിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അതിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മളൊരു സ്കൂളിൽ +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രിക്ക് പോകാൻ ഏകദേശം പതിനാറ് പതിനേഴ് ആ ഒരു ഏജ് തന്നെയായിരിക്കും. സ്വാഭാവികമായിട്ടും പതിനാറ് ടു പതിനെട്ട് പത്തൊമ്പതിനുള്ളിൽ തന്നെയായിരിക്കും ഇവിടെയും ഡിഗ്രിക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. സോ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രായക്കൂടുതൽ കൊണ്ടൊക്കെ ആയിരിക്കും അഡ്മിഷൻ. അതായത് N S certificate value ഇല്ലാത്തതുകൊണ്ടല്ല. N S നമുക്കറിയാം പതിനഞ്ച് വയസ്സ് മുതൽ നമുക്ക് എത്ര ഏജിലുള്ള ആളുകൾക്ക് ഈ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇപ്പോൾ നിങ്ങൾക്ക് പി എസ് സിയുടെ കാര്യമൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പി എസ് സിക്കൊക്കെ നമുക്ക് അംഗീകരിക്കാം മുപ്പത്തഞ്ച് വയസ്സ്. മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾ വന്നിട്ട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ വന്നിട്ട് പി എസ് സിക്ക് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അവൻ എത്ര നല്ല സർട്ടിഫിക്കറ്റ് ആയാലും കാര്യമില്ല, ആ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അംഗീ മീൻസ് ആ ഒരു പി എസ് സിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതേപോലെയാണ് ഇവിടെയും നമുക്ക് ഏജ് ബാർ ഉണ്ടായിരിക്കും. ഏജ് ബാറിനുള്ളിലുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ മേഖലയിലോട്ടൊക്കെ പോകാൻ പറ്റും. N S certificate Medical Council of India approved ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാ കോഴ്സിലോട്ടും പോകാൻ പറ്റും. അതേപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ഫിസിക്സ്, ബോട്ടണി, സുവോളജി ഇങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് A I approve ആണ്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിയൻ, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളും N S course approve ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിലോട്ടൊക്കെ പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രായമാണ് ഇതിന്റെ മാൻഡറ്ററി പോയിന്റ്. ഈ സബ്ജക്ട്സുകൾ പാസ്സാവുക. അതേപോലെ പ്രായം സാധാ ഒരു ഏജുള്ള കുട്ടികളാണെങ്കിൽ, മീൻസ് നോർമൽ മറ്റുള്ള കുട്ടികളുടെ ഏജുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏജ് കൂടിയ ആളുകൾക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതല്ല, ഏജ് കൂടിയ ആളുകൾക്ക് റെഗുലർ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ട്, അതായത് വിദൂര വിദ്യാഭ്യാസത്തിലോട്ട് നിങ്ങൾക്ക് പോകാനുള്ള ഓപ്ഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ കൊമേഴ്സിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊമേഴ്സ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മൾ കൊമേഴ്സ് സാധാരണഗതിയിൽ പോകുന്ന കുട്ടികൾ ബി കോം ഒക്കെയാണ് എടുക്കുക. ബി കോം എടുക്കും, ഇന്റഗ്രേറ്റഡ് ബി കോം ഒക്കെ എടുക്കും. ബി കോമിന്റെ കൂടെ തന്നെ അവർ എൽ എൽ ബി എടുക്കുന്ന കുട്ടികളുണ്ടാവും, ഇന്റഗ്രേറ്റഡ് ഫൈവ് ഇയേഴ്സിന്റെ. അതല്ലെങ്കിൽ നമുക്കറിയാം C A, C M A, C C ഒക്കെ പഠിക്കും. C A, C M A, C C ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. സോ നിങ്ങൾക്ക് അതും ഈ N S course plus two പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലോട്ട് കൊടുക്കാൻ പറ്റും, അതിലോട്ട് പോകാൻ പറ്റും, ഒരു ലിമിറ്റേഷൻസ് ഇല്ല. സോ ഇന്റഗ്രേറ്റഡ് ആയിട്ട് ചെയ്യാം. നിങ്ങൾ ബി കോം മാത്രം ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ആളുടെ കോഴ്സുകൾ പോകാൻ പറ്റും. ഇനി നമുക്ക് ബി കോം വേണ്ട, എനിക്ക് ബി എ ആണ് വേണമെങ്കിൽ കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് നമുക്ക് ഏത് കോഴ്സിലും പോകാം. ബി എ, അതല്ലെങ്കിൽ നമുക്ക് ബി എസ് ഡബ്ല്യു ആണെങ്കിൽ ബി എസ് ഡബ്ല്യു, ഈ കോഴ്സിനോട്ടൊക്കെ നിങ്ങൾക്ക് പോകാം. ബി എ തന്നെ നമുക്ക് B A English, sociology, politics, history, psychology, അതുപോലെ തന്നെ എക്കണോമിക്സ്, അതുപോലെ തന്നെ മലയാളം, ഈ അറബി, ഇങ്ങനെ ഒരുപാട് ബി എ കോഴ്സുകൾ അവൈലബിൾ ആണ്. സോ അതിൽ ഏത് കോഴ്സിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാൻ പറ്റും. പ്ലസ് ടു കൊമേഴ്സോ ഹ്യൂമാനിറ്റീസ് ഒക്കെ പാസ്സായ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ സയൻസ്, ഈ സയൻസിന്റെ ബെനിഫിറ്റ് സയൻസ് പാസ്സായ കുട്ടിക്ക് ഏത് മേഖലയിലും പോകാൻ പറ്റും. പക്ഷേ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പാസ്സായ കുട്ടിക്ക് സയൻസ് ഒഴികെ ബാക്കിയുള്ള മേഖലയിലോട്ടൊക്കെ പോകാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയായിരിക്കും. സോ ഈ പറഞ്ഞ കോഴ്സിലോട്ടൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഇപ്പോൾ എൻ I O S certificate ആണ് എഴുതിയിട്ട് ഈ സംഭവങ്ങൾക്കൊന്നും ഒരു ലിമിറ്റേഷൻസ് വരുന്നില്ല. കാരണം ഇവിടെ നമുക്കറിയാം, വീണ്ടും ഞാൻ പറഞ്ഞു, A I U Association of Indian, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയും അംഗീകരിക്കുന്ന കോഴ്സാണ് നമ്മുടെ N I O S course. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കും. ഓക്കെ, നമുക്കത് യൂസ്ഫുൾ ആണ്. ഇനി ഹ്യൂമാനിറ്റീസ് പാസ്സായ കുട്ടിയാണെന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ B A, B com, B S W ഇങ്ങനെ പോലത്തെ കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ്, ഇത് രണ്ടും ആർട്സ് ആൻഡ് സയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കൊമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടികൾക്ക് ഇതിൽ ഏത് കോഴ്സുകൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. സയൻസ് ഒഴികെ വേറെ ഏത് കോഴ്സുകൾ അവർക്ക് ചെയ്യാൻ പറ്റും, അതിനൊന്നും ഒരു ലിമിറ്റേഷൻസും ഇല്ല. സോ അവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി അതേഴ്സ് പഠിച്ച കുട്ടികളാണെങ്കിൽ, അതേഴ്സ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു ഹോം സയൻസ്, പെയിന്റിങ്, ഡാറ്റ ഇങ്ങനെയൊക്കെ പേപ്പേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേപ്പേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ കേരള ബോർഡ്, അതായത് കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളത്തിലെ പി എസ് സി ബോർഡ് അംഗീ അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ ഭവൻ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പി എസ് സി ബോർഡ് അംഗീകരിക്കുന്ന സബ്ജക്ട്സുകളാണ് ഈ പറഞ്ഞ മൂന്ന് സ്ട്രീമിൽ വരുന്നത്. ആ സബ്ജക്ട്സിനെ എടുത്ത് പഠിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് Kerala P S C approved ആയിരിക്കും. അതായത് നിങ്ങൾക്ക് പ്ലസ് ടു അടിസ്ഥാനത്തിൽ ഏത്, ഇപ്പോൾ പ്ലസ് ടു സയൻസ് അടിസ്ഥാനത്തിലുള്ള പി എസ് സിക്കോ അല്ലെങ്കിൽ പ്ലസ് ടു കൊമേഴ്സ് അടിസ്ഥാനത്തിൽ, ഹ്യൂമാനിറ്റീസ് അടിസ്ഥാനത്തിലുള്ള പി എസ് സി പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് യു പി എസ് സിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല, ബോർഡ് അംഗീകരിച്ചതാണെന്നുണ്ടെങ്കിൽ. അതല്ലാതെ നമ്മൾ ഈ പറഞ്ഞ അതർ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ, ഇപ്പോൾ home science, data entry, painting, Indian culture പോലെ സബ്ജക്ട് എടുത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ കെ പി എസ് സിയിലോട്ട് അപ്രൂവൽ കിട്ടുന്നുണ്ടാവില്ല. കാരണം കെ പി എസ് സിയിൽ ഈ പറഞ്ഞ സബ്ജക്ട്സ് കേരളത്തിലെ കേരള പി എസ് സിക്ക് കേരള പി എസ് സിക്ക് അവർ നോക്കുക, കേരള ബോർഡിൽ കുട്ടികൾ പ്ലസ് ടു സയൻസിലും കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും ഈ ഒരു മൂന്ന് കാറ്റഗറിയിലേ വരുള്ളൂ. സോ കേരള ബോർഡിന്റെ കാറ്റഗറി സബ്ജക്ട്സുകൾ പാസ്സായ പഠിച്ച കുട്ടികൾക്ക്, ആ ഒരു അറുപത് ശതമാനം സിലബസ് ഉള്ള കുട്ടികൾക്ക് മാത്രമേ കേരള പി എസ് സി അംഗീകാരം കൊടുക്കുകയുള്ളൂ. അപ്പോൾ എൻ യു സർട്ടിഫിക്കറ്റ് നല്ല വാല്യൂ ഇല്ലാത്ത, എൻ യു നമ്മൾ എടുക്കുന്ന സബ്ജക്ട്സുകൾക്ക് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പോകാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ എടുത്തത് ഈ പേപ്പേഴ്സ് ആയതുകൊണ്ട് ഒരു ടെൻഷനില്ല, നിങ്ങൾക്ക് ഏത് മേഖലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും റിജക്ഷൻ വരാനുള്ള കാരണം നിങ്ങൾ എടുത്ത പേപ്പേഴ്സിന് വാല്യൂ ഇല്ലാത്തതാണ്. ഒരുപാട് കുട്ടികൾ നമ്മുടെ അടുത്ത് അങ്ങനെ വരാറുണ്ട്, വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്യും, എന്നിട്ട് അവിടെ പോയിട്ട് അവർക്ക് വാല്യൂ ഇല്ലാത്ത സബ്ജക്ട്സ് ഒക്കെ എടുത്ത് കൊടുത്തിട്ട് അത് പത്താം ക്ലാസ്സിൽ മാത്സും സയൻസും സോഷ്യലും ഇല്ലാതെ പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടാവും, എന്നിട്ട് അവർക്ക് പ്ലസ് വണ്ണിക്ക് റെഗുലർ അഡ്മിഷൻ കിട്ടും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. സോ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പർ സബ്ജക്ട്സ് എടുത്ത് പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. സോ അങ്ങനെയൊക്കെ വരുന്ന കുട്ടികൾക്ക് വീണ്ടും നമ്മളിത് റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. വീണ്ടും അവർക്ക് സബ്ജക്ട്സ് മാറ്റിയിട്ട് വാല്യുള്ള സബ്ജക്ട്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുത്ത സബ്ജക്ട്സ് ഒക്കെ വാല്യുള്ള സബ്ജക്ട്സ് ആണ്. റിസൾട്ട് വരുന്നതിന് മുമ്പ് വാല്യുള്ള സബ്ജക്ട്സ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ച് എനിക്ക് അവിടെ പോകണം, ഇവിടെ പോകണം, നേവി പോകണം, ആർമി പോകണം, എനിക്ക് മറ്റേ ജാമ്യ മില്ലിയിൽ പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഡൽഹി യൂണിവേഴ്സിറ്റി പഠിക്കണം, അതല്ലെങ്കിൽ എനിക്ക് യൂറോപ്പിൽ പോകണം, എനിക്ക് അവിടെ പോകണം, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളോട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത സബ്ജക്ട്സുകളൊക്കെ വാല്യൂ ഉള്ളതല്ല എന്നുള്ളത് ചെക്ക് ചെയ്തോളൂ മക്കളെ. വാല്യൂ ഉള്ള സബ്ജക്ട്സ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ എല്ലാ മേഖലയിലേക്കും അത് അപ്രൂവൽ ആവുകയുള്ളൂ എന്നുള്ളതാണ്. പത്താം ക്ലാസ്സിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്കാണ് എല്ലാവിധ വാല്യൂ ഉണ്ടാവുക. നോർമൽ പറഞ്ഞാൽ ഏതൊക്കെ നിങ്ങൾക്കറിയാം? Science and technology, social science, maths, English, Malayalam. Okay, അഞ്ച് വിഷയങ്ങൾ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷൻ ക്ലിയറൻസോ അല്ലെങ്കിൽ പാസ്പോർട്ട് ക്ലിയറൻസോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പത്താം ക്ലാസ് യോഗ്യതയിൽ ഏത് P S C last Kerala P S C ആണെങ്കിലും യു പി എസ് സി ആണെങ്കിലും ഈ അഞ്ച് സബ്ജക്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അംഗീകരിക്കും, ഒരു സംശയമല്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഏജ് കുറവുള്ള കുട്ടി, പതിനാല് പതിനഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളാണ് ഇപ്പോൾ പത്താം ക്ലാസ് എടുത്തെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം തന്നെ റെഗുലർ ആയിട്ട് നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടു സാധാ ഗവൺമെന്റ് സ്കൂൾ, കേരള ഗവൺമെന്റ് സ്കൂളുകളിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിന് നമുക്ക് ഈ സബ്ജക്ട്സ് ഉണ്ടായിരിക്കണം. ഈ സബ്ജക്ട്സ് അല്ലാതെ അതർ സബ്ജക്ട്സ് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കിട്ടില്ല. നേരത്തെ ഒരു കുട്ടി എന്നെ വിളിച്ചത് വേറെ എവിടെയോ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ചത്, അവരെ എടുത്ത സബ്ജക്ട്സുകളിൽ സയൻസ് ഇല്ല, മാത്സ് ഇല്ല, സയൻസ് ആൻഡ് ടെക്നോളജി ഇല്ല, സോഷ്യൽ സയൻസ് ഇല്ല, മാത്സ്, ഈ മൂന്ന് പേപ്പർ ഇല്ല, ഇംഗ്ലീഷും മലയാളം ഉണ്ട്, പിന്നെ ഹോം സയൻസ് പെയിന്റിംഗ് ഡാറ്റയാണ്. എന്നിട്ട് അത് വെച്ചിട്ട് അവർ പ്ലസ് വൺ കൊടുത്തിട്ട് റിജക്റ്റ് ആയിപ്പോയി. ഒന്നും വേണ്ട, കേരളത്തിന്റെ തുല്യതയിൽ പോലും അത് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അംഗീകാരമുള്ള സബ്ജക്ട്സുകളാണെങ്കിൽ മാത്രമേ, ഞാൻ ഈ പറഞ്ഞ നോർമൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക് മാത്രമേ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പാസ്പോർട്ടിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എമിഗ്രേഷന് വേണ്ടിയിട്ടോ അതിനൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സയൻസും സോഷ്യലും മാത്സും മാൻഡറ്ററി ആണ്. അതിന്റെ കൂടെ ഇംഗ്ലീഷും മലയാളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സബ്ജക്ട്സ് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നോർമൽ പേപ്പർ, നമ്മുടെ ബാസിലെ കുട്ടികളൊക്കെ ഈ നോർമൽ മാത്രമേ കൊടുക്കുന്നു, ഞങ്ങൾ മറ്റുള്ള പേപ്പേഴ്സ് ഒന്നും കുട്ടികൾക്ക് കൊടുക്കാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഒരു കുട്ടിയും ഒരു ജയിച്ചു പോയതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ട് വരരുത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഈസി, ചിലപ്പോൾ ഈ പറഞ്ഞ അതർ സബ്ജക്ട്സ് ഒരു കേൾവില്ലാത്ത സബ്ജക്ട്സുകൾ എടുത്ത കുട്ടികളുണ്ടാവും. സോ പഠിക്കാനൊക്കെ ഈസി അതായിരിക്കും. പക്ഷേ കേരള ബോർഡ് അംഗീകരിക്കുന്ന സബ്ജക്ട്സ് നമ്മൾ എടുക്കാൻ പാടുള്ളൂ, എന്നാൽ മാത്രമേ നമുക്ക് കേരളത്തിൽ ഇതിന് എല്ലാവിധ അംഗീകാരവും കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇത് മാൻഡേറ്ററി ആണ് മക്കളെ. കാരണം nios തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം സബ്ജക്ട്സ് കൊടുത്തിട്ട് nios പറയുന്നുണ്ട് ഇതിൽ ഏതെങ്കിലും സബ്ജക്ട് എടുത്ത് പഠിച്ച ഏത് സബ്ജക്ട് എടുത്ത് പഠിച്ചാലും നിങ്ങൾ വാല്യൂ ഉണ്ടാവും എന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് നിങ്ങളുടെ ബോർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കേരള സ്റ്റേറ്റ് ബോർഡോ അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്കാണോ അതിൻ്റെ ഹയർ സ്റ്റഡീസിനും മറ്റുള്ള പോകുന്നത് അവർക്ക് വേണ്ട വാല്യൂ ഉള്ള പേപ്പേഴ്സ് നിങ്ങൾ ഇതിൽ നിന്ന് എടുത്ത് പഠിക്കണം എന്നാണ് അവരെന്നെ പറയുന്നത്. അപ്പോൾ അത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ഈ ഒരു മൂന്ന് നാല് സ്ട്രീം, ഈ ഒരു നാല് കാറ്റഗറി മാത്രമേ എല്ലാവിധ അംഗീകാരങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് N I O S April twenty twenty ഫൈവിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഈ കാറ്റഗറി ഞാൻ ഈ പറഞ്ഞ പ്ലസ് ടു സയൻസ് ആണെങ്കിലും plus two commerce humanities plus two പത്താം ക്ലാസ് നോർമൽ ഈ അതേഴ്സും അതുപോലെ ഈ എസ് എൽ സി അതേഴ്സും പ്ലസ് ടു അതേഴ്സും എസ് എൽ സി അതേഴ്സും ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കും ബാക്കിയുള്ള പേപ്പറൊക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഏത് മേഖലയിലോട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഏജ് ബാറില്ല, നിങ്ങൾക്ക് പ്രായം ആ ഒരു ഏജ് ലിമിറ്റിനുള്ളിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സെക്ടറിലോട്ടും കൊടുക്കാൻ പറ്റും. നമ്മുടെ niosന്റെ course Medical Council of India approved ആണ്, ഫാർമസി കൗൺസിൽ ഓഫ് അപ്രൂവ്ഡ് ആണ്, നഴ്സസ് കൗൺസിൽ അപ്രൂവ്ഡ് ആണ്, ബാർ കൗൺസിൽ അപ്രൂവ്ഡ് ആണ് എൽ എൽ ബിക്കൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ A Association of Indian Universities approved ആണ്. നമുക്കിങ്ങനെ നമുക്ക് എല്ലാ മേഖലയിലോട്ടും nios സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവും. മക്കളെ, നിങ്ങൾ പഠിച്ചെടുക്കാൻ പോണ സർട്ടിഫിക്കറ്റ് സെൻട്രൽ ഗവൺമെന്റ് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ National Institute of Open Schooling ആണ്. മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ കോൺടാക്ട് ചെയ്യുന്ന Minister of Human Resource and Development കീഴിലുള്ള അത്രയും വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണ് nios. ഇതല്ലാതെ നിങ്ങൾ വേറെ ഒരുപാട് ബോർഡുകൾ കേട്ടിട്ടുണ്ടാവും, ഓൺലൈനായിട്ട് പരീക്ഷ അത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരുപാട് സ്റ്റേറ്റ് ബോർഡുകളോ പ്രൈവറ്റ് ബോർഡുകളൊക്കെ ഉണ്ടാവും. സോ ആ ബോർഡുകൾക്കൊക്കെ ഒന്നും നമുക്ക് എവിടെ എല്ലാ ഭാഗത്തേക്കും അത് അംഗീകരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ ഭാഗത്തേക്കും അംഗീകരിക്കുന്ന ഒരു കോഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ nios course തന്നെയാണ്, National Institute of Open Schooling കോഴ്സാണ്. സോ നിങ്ങൾ എടുത്തത് ഈ nios course ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവിധ അംഗീകാരങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഏത് സെക്ടറിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ന്യൂ ഇൻഫർമേഷൻസ് ആണ്. നമ്മൾ പഠിച്ച എൻ I O S സർട്ടിഫിക്കറ്റിന് ആരെങ്കിലും വാല്യൂ ഇല്ല എന്ന് പറയുമ്പോൾ ആ എന്നാൽ വാല്യൂ ഇല്ല എന്ന് മടങ്ങി പോരാൻ നിൽക്കണ്ട. വാല്യൂ ഉണ്ട്, വാല്യൂ ഉള്ളതാണ് ഞാൻ അവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് എടുത്തത് പ്രൈവറ്റ് സർട്ടിഫിക്കറ്റ് ഒന്നല്ല, നിങ്ങൾ എടുത്തത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഗവൺമെന്റ് അനുശാസിക്കുന്ന, അവർ പ്രിഫർ ചെയ്യുന്ന നമ്മുടെ വാല്യൂ, നമ്മുടെ കേരള ബോർഡിനോട് തുല്യമായിട്ടുള്ള ഈക്വൽ ആയിട്ടുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത് പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ ഓപ്പർച്യൂണിറ്റീസും നിങ്ങൾക്ക് യൂസ് ചെയ്ത് മാത്രമല്ല, അത് ഞാൻ പറഞ്ഞത് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ +2 പത്താം ക്ലാസ് പഠിച്ച കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അതിന് പോകാൻ പറ്റുമോ ഇതിന് പോകാൻ പറ്റുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുക. തീർച്ചയായിട്ടും മക്കളെ കൂടുതലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളേറെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കോഴ്സുകളും എന്താണ് എന്നുള്ളതും നിങ്ങൾക്ക് അതിന് എങ്ങനെയൊക്കെയാണ് പോസിബിലിറ്റി എന്നുള്ളതും നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു കുട്ടിക്ക് ഏറ്റവും നല്ലൊരു ഡിഗ്രി കോഴ്സ് ഏതാണെന്നുള്ളത്, കൊമേഴ്സ് പഠിച്ച കുട്ടിക്ക് ഏറ്റവും നല്ലൊരു ഡിഗ്രി കോഴ്സ് ഏതാണെന്നുള്ളതൊക്കെ പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾക്ക് തന്നെ ക്ലാസ്സൊക്കെ ഒന്ന് ഫുൾ ആൻഡ് ഫുൾ എല്ലാ സബ്ജക്റ്റിനും ക്ലാസ്സുകളൊന്ന് അറ്റൻഡ് ചെയ്യുക. നമ്മൾ പറഞ്ഞ എല്ലാ കോഴ്സിനും നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. ആ എല്ലാ ക്ലാസ്സുകളും നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു കംഫർട്ടബിലിറ്റി തോന്നുന്ന ഒരു പേപ്പറിൽ വരും. ഓക്കെ, അത് നമ്മളൊരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആയിട്ട് നടത്തും. നമ്മളൊരു ഒരു ആപ്റ്റിറ്റ്യൂഡ് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആൻസേഴ്സ് തരുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആയിരിക്കും. ആ സബ്ജക്റ്റ് ആയിരിക്കും നമ്മൾ കോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുക. അതിനാണ് നമ്മൾ വൺ ടു വൺ കൗൺസിലിംഗ് നടത്തുന്നത്. വൺ ടു വൺ കൗൺസിലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിഗ്രി കോഴ്സ് ഏതാണെന്നുള്ളത് നമുക്കിവിടെ പറഞ്ഞുതരാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് സൗജന്യമാണ് മക്കളെ, ഒരു രൂപ പോലും നമ്മളിതിന് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടത്താം. എൻ്റെ കുട്ടികൾക്ക്, എൻ ഐ ഒ എസിൻ്റെ കുട്ടികൾക്ക് ആർക്കും ഇങ്ങനത്തെ ഒരു ക്ലാസ് എവിടെയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഡി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത്. എല്ലാ പ്രാവശ്യവും കുട്ടികൾക്ക് അത് ഒരുപാട് ഉപകാരപ്പെടാറുണ്ട്. ഇതേപോലത്തെ ഇൻഫർമേഷൻസ് ഒന്നും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിതൊരു കോഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം വെറുതെ ഇരിക്കാതെ വേഗം തന്നെ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ്, ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറോട് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ നിങ്ങൾക്ക് തന്നെ ജോയിൻ ചെയ്യാം. ആദ്യം ജോയിൻ ചെയ്യുന്ന രണ്ടായിരം സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ലഭിക്കുക. സോ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ മക്കളെ. അപ്പോൾ ക്ലാസ് ഒക്കെ അടുത്ത വീക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അതൊക്കെ ഞാൻ അനൗൺസ് ചെയ്യും. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും എങ്ങനെയൊക്കെയാണ് ക്ലാസ് പോകുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ +2 പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ കിട്ടുന്ന എല്ലാവിധ അംഗീകാരങ്ങളും വാല്യൂസൊക്കെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.